നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഭിമാനകരമായ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാം അവസാന ഘട്ടത്തിലേക്ക്. ലോകമുറ്റുനോക്കുന്ന kaveri engine വികസനമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നത്. നമ്മുടെ രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച kaveri engine വികസന പരിപാടി നിർണായകമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Kaveri dry engine K E D സംരംഭത്തിന് കീഴിലുള്ള പ്രധാനപ്പെട്ട എല്ലാ വികസന പരീക്ഷണങ്ങളും ഇപ്പോൾ പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ദീർഘകാലമായി നിലനിന്നിരുന്ന സാങ്കേതിക ആശങ്കകൾ വിജയകരമായി പരിഹരിച്ചിരിക്കുകയാണ്. തേജസ് യുദ്ധവിമാനങ്ങളിലാകും കാവേരി എഞ്ചിനുകൾ പരീക്ഷിക്കുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംയോജന പ്രവർത്തനങ്ങൾ ഇതിനോടകം ആരംഭിച്ചിട്ടുമുണ്ട്. വരുന്ന എട്ട് മാസത്തിനുള്ളിൽ സംയോജന പ്രക്രിയകൾ ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളുടെ ആദ്യ രണ്ട് മാസങ്ങളിൽ എഞ്ചിൻ പ്രകടന ശേഷികൾ പരിഷ്കരിക്കുന്നതിനും അതുപോലെ തന്നെ തേജസ് ജെറ്റുമായുള്ള അനുയോജ്യത പരിശോധിക്കുന്നതിനുമായി ഫ്ലൈറ്റ് ഡേറ്റ വിശകലനത്തിനായി നീക്കിവെച്ചിരിക്കുകയാണ്. അമിത എഞ്ചിൻ ഭാരം, അതുപോലെ തന്നെ ഉയരത്തിൽ വേഗതയിൽ വന്നിരുന്ന പ്രശ്നങ്ങൾ, എണ്ണച്ചോർച്ച പ്രശ്നങ്ങൾ, ഘടനാപരമായ വൈബ്രേഷനുകൾ എന്നിവയുൾപ്പെടെ വർഷങ്ങളായി പ്രോഗ്രാമിനെ പിന്തുടരുന്ന മുൻകാല വെല്ലുവിളികൾ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തിരുത്തലുകൾ നടപ്പിലാക്കിയതോടെ kaveri engine വലിയ പ്രവർത്തന സ്ഥിരതയാണ് കൈവരിച്ചിരിക്കുന്നത്. എഞ്ചിന്റെ പുരോഗതിയിലുള്ള പുതുക്കിയ ആത്മവിശ്വാസം ഒരു വഴിത്തിരിവായി അടയാളപ്പെടുത്തുന്നു. ഒരു ദശാബ്ദം മുമ്പ് തേജസ് വിമാനവുമായുള്ള സംയോജനത്തിന് അനുയോജ്യമല്ലെന്ന് പ്രഖ്യാപിച്ച ഒരു സമയമുണ്ടായിരുന്നു നമ്മുടെ കാവേരി എഞ്ചിന്. എന്നാൽ അതിലൊന്നും തളർന്നു പിന്മാറുന്ന ചരിത്രം നമ്മുടെ രാജ്യത്തിനില്ലാത്തത് കൊണ്ട് തന്നെ ഈ kaveri engine പദ്ധതി ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ എത്തി നിൽക്കുകയാണ്. ആധുനിക കാവേരി എഞ്ചിന്റെ ഈ വികസനം ഇത് വിദേശ എഞ്ചിനുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, ആധുനികവും യുദ്ധശേഷിയുള്ളതുമായ ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ വികസനത്തിൽ ഇന്ത്യയുടെ സാങ്കേതിക ശേഷിയെ വളരെ വലിയ രീതിയിൽ വികസിപ്പിക്കുകയും ചെയ്യും.